മന്ത്രി PA Muhammed Riyas ഇപ്പോൾ ഷിരൂരിൽ സന്ദർശനം നടത്തി കഴിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ കൂടെയുണ്ട്. ഇപ്പോൾ ഒരു സംശയം പൊതുവേ വരുന്നത്, നമ്മുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ അടക്കം വരുന്നത്, ഈ രക്ഷാപ്രവർത്തനം നിർത്തുമോ എന്നുള്ളതാണ്. അതിന് എന്തായിരിക്കും മറുപടി?
അല്ല, ഇന്നത്തെ യോഗത്തിൽ സംസ്ഥാന സർക്കാരിന് ആ വിഷയത്തിലുള്ളൊരു നിലപാടുണ്ട്. ആ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇപ്പം ഈ പ്രതികൂല കാലാവസ്ഥയാണല്ലോ നേവി ഡൈവേഴ്സിന് വെള്ളത്തിൽ ചാടാൻ പറ്റാത്ത പ്രശ്നം. എന്നാൽ അതുകൊണ്ട് ഈ കാലാവസ്ഥയിലും നമുക്ക് ഇടപെട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. പുതിയ പുതിയ സാധ്യതകൾ തേടേണ്ടതുണ്ട്. ഇതൊക്കെ ഞങ്ങൾ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ 100% ശ്രമവും തുടരണം എന്ന സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് യോഗത്തെ അറിയിച്ചു. ആ യോഗം ആ തീരുമാനം അംഗീകരിച്ചു. ജില്ലാ കലക്ടർ തന്നെ നേവിയോട് അവരുടെ ശ്രമം തുടരണം എന്ന് പ്രത്യേകം പറയുകയും ചെയ്തിട്ടുണ്ട്.
നൂതന സാങ്കേതികവിദ്യകളൊക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അത് പ്രകാരം നിരവധി സിഗ്നൽസ് ദിനേന നമുക്ക് ലഭിക്കുന്നുമുണ്ട്. പക്ഷേ എക്സാക്റ്റ് ആ ലൊക്കേഷനിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പ്രതിസന്ധി ഈ പറഞ്ഞതുപോലെ വാട്ടറിൻ്റെ ഫ്ലോയൊക്കെ തന്നെയാണ്. അത് പരിഹരിക്കാൻ, ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്തെങ്കിലും ആലോചനകൾ നടന്നിട്ടുണ്ടോ?
ഇപ്പോൾ നമ്മുടെ ഈ പറയുന്ന പ്രതികൂല കാലാവസ്ഥയും മറ്റു ചില പ്രതിസന്ധികളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിലും ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എല്ലാ നിലയിലുള്ള കഠിനമായ കൂട്ടായ ശ്രമം തുടരുക തന്നെ ചെയ്യും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് കൃത്യമായി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് പൊതുവെ എല്ലാവരും ഐകകണ്ഠേന ആ അഭിപ്രായം യോജിച്ചാണ് തീരുമാനം എടുത്തിട്ടുള്ളത്.
ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ അവസാനിപ്പിക്കും. ഇപ്പം അർജുൻ മാത്രമല്ല, ലോകേഷുണ്ട്, ജഗന്നാഥനുണ്ട്, അങ്ങനെ 3 പേരാണ് നമുക്കിപ്പോൾ കണ്ടെത്താനുള്ളത്.
3 പേരുണ്ട്.
അതിന് ഒരു സംയുക്തമായ ഓപ്പറേഷൻ അവിടെ നടക്കുന്നുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അത്തരത്തിൽ തൃപ്തി രേഖപ്പെടുത്തുകയും കൂടി ചെയ്തിട്ടുണ്ട്.
അതെ, സംസ്ഥാന സർക്കാരിന് മറ്റൊരു സംസ്ഥാനത്ത് ഇടപെടാൻ പറ്റുന്നതിനൊരു പരിമിതിയുണ്ട്. എന്നാൽ ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാനാകുമോ അതൊക്കെ തീർച്ചയായിട്ടും കേരളത്തിലെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. കർണാടക ഗവൺമെൻറ്റുമായി യോജിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നേവി, ആർമി എന്നിവരുമായും എല്ലാ നിലയിലും കോർഡിനേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഇനിയും നമുക്ക് തുടർന്നും ചെയ്യണം.
ഇന്നിപ്പോൾ ഒരു ദിവസവും കൂടി ഇവിടെ തുടരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അതെ, എവിടെയുണ്ടാവും. ഇന്നിപ്പോൾ ഈവനിങ് ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഒരു മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. രാത്രി മന്ത്രി ശ്രീ AK Saseendran വരുന്നുണ്ട്. നാളെ രാവിലെയും ഞങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നുണ്ട്. നാളത്തെ ഡെവലപ്മെൻറ്റും കൂടി ഞങ്ങൾ പൊതുവെ ചർച്ച ചെയ്യും.
അപ്പോൾ കൃത്യമായ രീതിയിൽ ഇപ്പം വീട്ടുകാരുടെയൊക്കെ ആശങ്ക എന്ന് പറയുന്നത് വേറൊരർത്ഥത്തിൽ അതെ ദുഃഖകരമായ സാഹചര്യം,
പിന്നെ അവരുമായിട്ട് ഇന്നലെ ഞാൻ വീട്ടിലും പോയിരുന്നു. അവരുമായി നേരത്തെ ഫോണിലും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇന്നും അവരെ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. അവരുടെ സ്വാഭാവികമായിട്ടുള്ള ചില പ്രയാസങ്ങളുണ്ട്, ആശങ്കകളുണ്ട്, അതൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ സംസാരം
ഒരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് മിനിസ്റ്ററും ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തുന്നു.
തീർച്ചയായും രക്ഷാദൗത്യം അതിൻ്റെ ലക്ഷ്യത്തിലെത്തുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.